നമസ്കാരം. സംസ്ഥാനത്തെ സെപ്റ്റംബർ മാസത്തെ 2025 സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം അല്പസമയം മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിതരണം നടത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഏറ്റവും പുതിയ വിവരമാണ് ഈ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സർക്കാർ 2025 സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണത്തിൻ്റെ തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറ്റ് അനുബന്ധ അറിയിപ്പുകളെല്ലാം തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. സെപ്റ്റംബർ 25-ാം തീയതി വ്യാഴാഴ്ച വിതരണത്തിന് തുടക്കം കുറിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻ്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പ് വന്ന ആ ആഴ്ച തന്നെ ഈ ധനസഹായത്തിൻ്റെ വിതരണം നടക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 63 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ഒരു സാന്ത്വന സഹായം, ഒരു ആശ്വാസ സഹായമാണ് 1600 രൂപ വീതമുള്ള ക്ഷേമ പെൻഷനുകൾ. ഇപ്പോൾ നമുക്ക് മുടക്കം കൂടാതെ ആ സഹായ വിതരണം നടന്നുകൊണ്ടിരിപ്പുണ്ട്. 2024 മാർച്ച് മാസം മുതൽ അങ്ങോട്ട് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു മാസവും നമുക്ക് ഈ സഹായത്തിൽ കുടിശ്ശിക വന്നിട്ടില്ല കൃത്യമായിട്ട്. അതുമാത്രമല്ല, മുൻപുണ്ടായിരുന്ന കുടിശ്ശികയും പല ഘട്ടങ്ങളായിട്ട് സർക്കാർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ശേഷിക്കുന്നത് ഒരു ഗഡു കുടിശ്ശിക മാത്രമാണ്. ഇപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. DBT സംവിധാനം വഴിയാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്കും ഒരേ സമയം തന്നെ ആനുകൂല്യം എത്തണമെന്നില്ല. പല ബാങ്ക് അക്കൗണ്ടിലേക്കും തുക ക്രെഡിറ്റ് ആവുന്നത് പല സമയത്തായിരിക്കും, മണിക്കൂറുകളുടെ വ്യത്യാസങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ക്ഷമയോടെ കാത്തിരിക്കുക. വരുന്ന മണിക്കൂറുകളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും തുക ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്ന സ്ഥിരീകരണ അറിയിപ്പ് വരുന്ന സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഫോണിലേക്ക് ഇപ്പോൾ മെസ്സേജൊക്കെ ആയിട്ട് എത്തിച്ചേരാം. ചിലപ്പോൾ ചിലർക്ക് മെസ്സേജ് ലഭിക്കണമെന്നില്ല, ബാങ്കിൻ്റെ അറിയിപ്പ് ലഭിക്കണമെന്നില്ല. 1600 ക്രെഡിറ്റ് ചെയ്തു എന്ന് പറഞ്ഞുള്ള അറിയിപ്പ് ചിലർക്ക് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ബാങ്കിൻ്റെ ബാലൻസ് ഒക്കെ ഒന്ന് കൃത്യമായിട്ട് പരിശോധിച്ചാൽ ആ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. 1600 രൂപയുടെ ഒരു വർധനവ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ആളുകൾക്കും ഇതേ രീതിയിൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. സഹകരണ ബാങ്കുകളിൽ നിന്നും ജീവനക്കാർ കൃത്യമായിട്ട് നമ്മളുടെ മേഖലയിലേക്ക് എത്തിച്ചേരുകയും നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുകയും കൃത്യമായിട്ട് ഈ തുക നമ്മളുടെ കൈവശം ഏൽപ്പിക്കുകയും ചെയ്യും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾ 200, 300, 500 എന്നിങ്ങനെ ധനസഹായം ലഭിക്കുന്നവരുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിൻ്റെ വിതരണവും ഇതേ സമയത്ത് തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കുറഞ്ഞുള്ളൊരു തുകയായിരിക്കും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. അതായത് 1100 ലഭിക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ 1300 ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ധനസഹായമൊക്കെ ആയിരിക്കും ആദ്യഘട്ടത്തിൽ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. അതിനുശേഷം ബാക്കി ശേഷിക്കുന്ന തുക കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമാണ്. അതും പ്രത്യേകമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ക്ഷേമ പെൻഷൻ്റെ വിതരണം സെപ്റ്റംബർ മാസത്തെയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇനി ഈ ആനുകൂല്യം ലഭിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ടൊക്കെ ഒന്ന് അറിയിച്ചാൽ ബാക്കിയുള്ളവർക്കും ആശ്വാസമായിട്ട് മാറും. അപ്പോൾ ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.